കടയ്ക്കൽ ദേവീക്ഷേത്രോത്സവത്തിനിടയിൽ വിപ്ലവഗാനം ആലപിച്ചതിൽ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. ക്ഷേത്രങ്ങളിൽ നടക്കാൻ പാടില്ലാത്തതാണ് കടയ്ക്കലിൽ സംഭവിച്ചതെന്ന് ഹൈക്കോടതി. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വിശദീകരണം തൃപ്തികരമല്ല എന്നും കോടതി. കടയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ വിപ്ലവഗാനം ആലപിച്ച വാർത്ത ജനം ടിവിയാണ് ആദ്യം പുറത്തുവിട്ടത്.
കടയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായി ഗാനമേളയ്ക്കിടെ വിപ്ലവഗാനം ആലപിച്ചതിലും ഡിവൈഎഫ്ഐ കൊടി പ്രദർശിപ്പിച്ചതിലുമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും വിമർശനം ഉണ്ടായത്. ക്ഷേത്രങ്ങളിൽ നടക്കുവാൻ പാടുള്ളതല്ല ഇത്തരം സംഭവങ്ങൾ. ഇത് ആവർത്തിക്കപ്പെടരുത്. വലിയ തുക ചെലവഴിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഭക്തരിൽ നിന്നും ശേഖരിക്കുന്ന പണം ദേവനു വേണ്ടി ഉപയോഗിക്കുവാനുള്ളതാണ്, ധൂർത്തടിക്കുവാനുള്ളതല്ലെന്നും ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് വിമർശന രൂപേണ പറഞ്ഞു. പണം കൂടുതലുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തർക്ക് അന്നദാനം നൽകുമെന്നും ഹൈക്കോടതി അഭിപ്രായപ്പെട്ടു. കോളേജുകളിലൊക്കെ ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചോട്ടെ, ഭക്തിഗാനമേളയല്ലാതെ സിനിമാ പാട്ടാണോ ക്ഷേത്രത്തിൽ ഗാനമേളയിൽ പാടുന്നതെന്നും ഹൈക്കോടതി ചോദ്യമുന്നയിച്ചു. കടക്കൽ ക്ഷേത്രത്തിലെ ദീപാലങ്കാരം, സ്റ്റേജ് അലങ്കാരം എന്നിവയിലും ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും വിമർശനമുണ്ടായി. പരിപാടി സംഘടിപ്പിച്ചത് ക്ഷേത്രോപദേശക സമിതിയാണെന്നും സംഭവത്തിൽ ദേവസ്വം വിജിലൻസ് അന്വേഷണം നടത്തുന്നുണ്ടെന്നും കാരണം കാണിക്കൽ നോട്ടീസ് ക്ഷേത്രോപദേശക സമിതി അംഗങ്ങൾക്ക് നൽകിയതായും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ ദേവസ്വം ബോർഡിന്റെ വിശദീകരണത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച ഹൈക്കോടതി ഒരാഴ്ചയ്ക്കുള്ളിൽ സത്യവാങ്മൂലം സമർപ്പിക്കുവാനും നിർദ്ദേശം നൽകി. ഉത്സവങ്ങൾ തികച്ചും വ്യത്യസ്തമാർന്ന ഭക്തിയുടെ കൂട്ടായ്മയാണെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ക്ഷേത്രോപദേശക സമിതി അംഗങ്ങൾ രാഷ്ട്രീയക്കാരല്ല, മറിച്ച് വിശ്വാസികളായിരിക്കണമെന്നും പറഞ്ഞ ഹൈക്കോടതി ഭക്തർ നൽകുന്ന സംഭാവനകളിൽ കൃത്യമായ ഓഡിറ്റ് നടത്തണമെന്നും അഭിപ്രായപ്പെട്ടു. കൂടാതെ കടക്കൽ ദേവീക്ഷേത്രത്തിൽ വിപ്ലവഗാനം ആലപിച്ച സംഭവവുമായി ബന്ധപ്പെട്ട ഹർജിയിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയെ കൂടി ഹൈക്കോടതി സ്വമേധയാ കക്ഷി ചേർത്തു. ജനം, കൊച്ചി.